പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പൈനാപ്പിൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കഷ്ണങ്ങളാക്കി ആദ്യം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കൊണ്ടുവരാം. ഇനി ചെറിയ കഷ്ണങ്ങളാക്കി ഇതേപോലെ അരിയണം. അധികം വലിപ്പമില്ലാതെ ഈ രൂപത്തിൽ വേണം അരിയാൻ. പൈനാപ്പിൾ പച്ചടി എല്ലാ കല്യാണങ്ങൾക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും. വളരെ Tasty ആയിട്ട് നമുക്ക് വീട്ടിലത് നല്ല രസമായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതിനാണ് ഞാനിപ്പോൾ അത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും വലിപ്പം മതി നമ്മുടെ പൈനാപ്പിളിൻ്റെ കഷ്ണത്തിന്. ഇനി അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയാണ്. അപ്പോൾ ഞാനൊരു പൈനാപ്പിൾ അരിഞ്ഞപ്പോൾ കിട്ടിയത്. അതിലാവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് ഉപ്പിട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ആവശ്യം വരും നമുക്ക്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഇതൊക്കെ വെള്ളമുള്ളതാണല്ലോ, അപ്പോൾ അങ്ങനെ അത്ര വലിയ വേവില്ല. ഇനി ഒന്ന് നമുക്ക് ഇതിൽ ഇത്തിരി വേപ്പില അതുപോലെ പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുക്കണം. വേപ്പില ഇട്ടു, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് നടുവേ കീറിയതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പ് ശരിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് ഒരു ചെറിയ തേങ്ങ, ഞാനൊരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരു തേങ്ങയാണ് ഞാൻ എടുത്തത്. അത്ര ഭയങ്കര വലിപ്പമുള്ള തേങ്ങയല്ല കേട്ടോ, ഒരു മീഡിയം ടൈപ്പ് ആണ് എടുത്തിട്ടുള്ളത്. ഒരു 5-6 ചുവന്നുള്ളി കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. 5 ചുവന്നുള്ളികളുണ്ട്. കടുക് ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് കടുകാണ് ഞാൻ എടുത്തത്. ഒരു അര സ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ആ നാളികേരം ചിരകിയതിൻ്റെ ആ പാത്രത്തിൽ തന്നെയാണ് ഞാൻ വെള്ളം, അതാണ് ആ കളർ വെള്ളത്തിന്. നമുക്ക് ഇനി നല്ല പേസ്റ്റാക്കി അരച്ച് കൊണ്ടുവന്ന് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ നമുക്ക് ഇതിൽ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഉപ്പ് തീരില്ല കേട്ടോ. ഇതിൽ പിന്നെ ഇട്ട് കൊടുക്കണത് പഞ്ചസാരയാണ്. അപ്പോൾ നമ്മുടെ പൈനാപ്പിളിന് ഭയങ്കര മധുരമാണെങ്കിൽ നമ്മൾ നോക്കിയിട്ടിട്ടാൽ മതി, ഒരു സ്പൂണൊക്കെ ഇട്ടാൽ മതി. ഞാൻ 2 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും കൂടി വറ്റി വരാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നോക്കിയപ്പോഴതിൽ ഉപ്പ് പോരായുള്ളതെന്ന് തോന്നിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് ഒഴിച്ച് കൊടുക്കാം. നല്ല നൈസായിട്ട് അരച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ മിക്സി കഴുകി ഒരു ലേശം വെള്ളമുണ്ട്, അതിലേക്ക് വേണ്ടി ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് തൈര്, കുറച്ച് തൈര്, അത് ഇങ്ങനെ ഞാൻ നന്നായി അതിൻ്റെ കട്ടയൊക്കെ കളഞ്ഞ് ഉടച്ച തൈരാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലേശം ഉപ്പ് പോരായി തോന്നിയിട്ട് വീണ്ടും ഞാൻ ഉപ്പിട്ട് കൊടുത്തു. ഒന്ന് ചൂടാക്കി എടുക്കണത്. അതങ്ങനെ ചൂടായി വന്നപ്പോൾ വേറൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തു. കടുക് ഇട്ട് കൊടുക്കാം നമുക്കിനി. വളരെ ടേസ്റ്റിയാണ് പൈനാപ്പിൾ പച്ചടി. എനിക്ക് കുറച്ച് ദിവസമായിട്ട് പൈനാപ്പിൾ പച്ചടി ഇത് കഴിക്കണമെന്നൊരാശ തോന്നിയിട്ട് ഞാൻ പൈനാപ്പിൾ വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ നല്ല കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അതിന് മധുരമുള്ള കറിയാണല്ലോ, എല്ലാവർക്കും ഇഷ്ടം. കടുക് ഇട്ട് കൊടുത്തു. ഇനി അത് പൊട്ടി വരുമ്പോൾ വേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്ത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അതൊരു 10-15 മിനിറ്റ് നമ്മൾ അപ്പം തന്നെ അടച്ച് വയ്ക്കണം കേട്ടോ. എന്നിട്ടൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്നാൽ മതി. അപ്പം ഇതൊക്കെ ഇതിൻ്റെ മണമൊക്കെ അതിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് പിന്നെ ഒന്ന് കുറുതാവും ചെയ്യും കേട്ടോ. ഇരുന്നൊന്ന് കുറുതാവും അത്. ഇപ്പം അങ്ങനെ ഇളക്കണമെന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ നല്ല മണമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, കുറുതായി വരുന്നുണ്ട്, നല്ല പച്ചടിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. ഇതാണ് നമ്മുടെ പൈനാപ്പിൾ പച്ചടി, Tasty പച്ചടി.